Hi all, welcome to Football Arena. ഇന്നലെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ Psg സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് Inter miami യെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Inter miami Club World Cup ഇൽ നിന്നും പുറത്തായിട്ടുണ്ട്. ആദ്യ പകുതിയിൽ തന്നെ 4 ഗോളുകൾ നേടിക്കൊണ്ട് വിജയം ഉറപ്പാക്കാൻ PSG-ക്ക് സാധിച്ചിരുന്നു. ജോവോ നെവസ് അവർക്ക് വേണ്ടി ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. ഏതായാലും ഈ തോൽവിക്ക് ശേഷം ലയണൽ മെസ്സി തന്റെ പ്രതികരണം ഇൻസ്റ്റഗ്രാമിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നിലവിലെ UCL ജേതാക്കളോടാണ് തങ്ങൾ പരാജയപ്പെട്ടത്, അഭിമാനത്തോടു കൂടിയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്നും പടിയിറങ്ങുന്നത് എന്നാണ് മെസ്സി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളോട് പരാജയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ Club World Cup അവസാനിച്ചിട്ടുള്ളത്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന താരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരെ കാണാൻ സാധിച്ചതിൽ സന്തോഷം. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച 16 ടീമുകളിൽ ഒന്നായി മാറി എന്ന ഒരു അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ പടിയിറങ്ങുന്നത്. ഇനി MLS-ലും വരാനിരിക്കുന്ന മത്സരങ്ങളിലുമാണ് ഞങ്ങൾ പൂർണ്ണ ശ്രദ്ധ നൽകുക. ഇതാണ് ലയണൽ മെസ്സി പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടം മറികടക്കാനായി എന്നുള്ളത് Inter miami യെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. PSG-ക്കെതിരെയുള്ള രണ്ടാം പകുതിയിൽ ഗോളുകൾ ഒന്നും Inter miami ക്ക് വഴങ്ങേണ്ടി വന്നിരുന്നില്ല. പക്ഷേ ആദ്യ പകുതിയിൽ തന്നെ മത്സരം അവർ കൈവിടുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.